ഹായ്, ഞാനിപ്പം നിലവിൽ നിൽക്കുന്നത് ഒരു സബാരയുടെ ചോട്ടിലാണ്. jeboticaba അഥവാ മരമുന്തിരി എന്നറിയപ്പെടുന്ന sabara, മരമുന്തിരികളുടെ രാജാവെന്നാണ് സബാരയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 2018 3.5 വർഷം കൊണ്ട് jeboticaba sabara ഇനത്തിൽപ്പെട്ട ഒരു jeboticaba എൻ്റെ വീട്ടിൽ കായ്ച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ലൈഫ് സ്റ്റോറി എന്ന ചാനലുകാരാണ് വീട്ടിൽ വന്ന് ആദ്യമായിട്ട് എടുക്കുന്നത്. അപ്പോൾ 3.5 വർഷം കൊണ്ട് കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ പലരും പരിഹസിച്ചു. പരിഹസിക്കാനുള്ള കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3.5 വർഷം കൊണ്ട് sabara കായ്ക്കില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ പിന്നെ പലരും അതിൻ്റെ അകത്ത് കമൻറ്റായിട്ട് പറഞ്ഞു 5 വർഷമായിട്ടുള്ള ചെടി വെച്ചിട്ട് 3.5 വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ചെറിയൊരു ചെടിയാണ് ഞാനന്ന് കൊണ്ടുവച്ചത്. ആ വെച്ച ചെടിയിൽ 3.5 വർഷമായപ്പോൾ 2 കായാണ്. ഇതുപോലെ തന്നെ ഇതിലിപ്പോൾ 5-8 ഫ്രൂട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2ഓ 3ഓ കായാണ് എനിക്ക് കിട്ടിയത്. പിറ്റേ വർഷം ഒരു 2 കിലോ എടുത്ത് പഴം അതിൻ്റെ അകത്തുനിന്ന് കിട്ടുകയും ചെയ്തു. അപ്പോൾ 3.5 വർഷം കൊണ്ട് ഈ ചെടി കായ്ച്ചു കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ നിലമ്പൂർ കരുവാരക്കുണ്ട് വിജയൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ 4 വർഷം കൊണ്ട് കായ്ച്ചെന്നും പറഞ്ഞ് എന്നെ അദ്ദേഹം എൻ്റെ ഈ വീഡിയോ വന്നപ്പോൾ വിളിച്ചായിരുന്നു. വിജയേട്ടൻ എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഇതുപോലെ തന്നെ 4-ാം വർഷം കായ്ച്ചു. ഇപ്പോൾ ഈ ചെടി വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനും കാണിക്കാനുമായിട്ട് ഞാൻ വന്നത് എന്നാന്ന് വെച്ചാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ അന്നത്തെ ആ സമയത്ത് ഇതിൻ്റെ ഈ 2 കിലോ രണ്ടാം വർഷം കായ്ച്ച 2 കിലോ പഴം കിട്ടിയപ്പോൾ ഞാൻ ഇതിൻ്റെ പഴം എൻ്റെ സുഹൃത്തായ ബിജുചേട്ടന് കൊടുത്തു. അദ്ദേഹം ഇതിൻ്റെ സീഡിട്ട് കിളിപ്പിച്ച 2 തൈ ഉണ്ടാക്കി. അതിലൊരു തൈ എനിക്ക് തിരിച്ചു തന്നു. അതിപ്പോൾ ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. 4 വർഷമായി. ഈ വർഷം തന്നെ ഈ ഫെബ്രുവരിയോട് കൂടി അതും പൂക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് 4-ാം വർഷം ഇവിടെ ഇത് കായ്ച്ചു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇനി എന്നെക്കഴിഞ്ഞും കൂടുതൽ ഇത് സീഡിട്ട് കിളിപ്പിച്ച് ഇത് വളർത്തി വലുതാക്കിയ ചേട്ടനുമായിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
അപ്പോൾ 2020-ലാണ് ചേട്ടൻ ഇതിൻ്റെ പഴം ഞാൻ തന്നതായിട്ട് എൻ്റെ ഒരു ഓർമ്മ.
ആയിരിക്കാം, 20-ലാന്ന് തോന്നുന്നു.
20-ലാണ് തന്നത്. കാരണം എനിക്ക് 2018, 19, 2020-ലാണ് ചേട്ടന് തരുന്നത്. അപ്പോൾ അന്ന് സീഡിട്ട് തന്നെ ചേട്ടൻ കിളിപ്പിക്കുകയും
സീഡ് തന്നെ ഞാൻ കഴിച്ചതിന് ശേഷം ആ സീഡ് അവിടെ മണലിടുകയായിരുന്നു.
പോയത്. കപക്ക്
അപ്പൊ അത് ഞാൻ എനിക്ക് പഴത്തിന്റെ ഒരു എനിക്ക് രുചി ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ ഇതിന്റെ സീഡ് നോക്കിയപ്പോൾ ചെറിയൊരു സീഡാണ്.
ആ
എന്താണ് വേണ്ടതെന്ന് കുഴിച്ചിട്ട് നോക്കാം, ഉണ്ടാവട്ടെ, എന്താന്ന് വെച്ചാൽ കിളിക്കണമെങ്കിൽ കിളിക്കട്ടെ എന്ന് വിചാരിച്ച് ഇട്ട് കറക്റ്റായി.
ആ
അത് കിളിച്ചു വന്ന് ഞാൻ ഈ ഇലയുടെ സൗന്ദര്യം കണ്ട് അത് വീണ്ടും അത് വേറൊരു കൂട്ടിലേക്ക് ആക്കി.
ആ ആ
അങ്ങനെ അത് വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നാണ്. അതിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ഡേയ്സിന് തരുകയും ചെയ്തു.
പിന്നെ തരുകയും ചെയ്തു. പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇപ്പം ഞാനിത് എൻ്റെ കേരളത്തിൽ ആദ്യം കാച്ച sabara എന്നും പറഞ്ഞാണ് ലൈവ് സ്റ്റോറി വീഡിയോ എടുത്തത്.
ഓ
അപ്പോൾ അതിൽ പലരും നമ്മളെ പരിഹസിച്ചായിരുന്നു.
അവ
അപ്പോൾ അത് അന്നേരം എനിക്ക് കിട്ടുന്ന ചെടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്രയും വലിയ ഹൈറ്റുണ്ട്, ഒരു 2.5 അടി ഹൈറ്റുള്ള ചെടിയാണ്.
അവ ആ ആ സീഡിട്ട് കിളിപ്പിച്ചിട്ടായിരുന്നു.
ഇതിപ്പോൾ ചേട്ടൻ സീഡിട്ട് കിളിപ്പിച്ചിട്ട് ഇനിയിപ്പോൾ 4 വർഷം അല്ലാന്ന് ഉണ്ടെങ്കിൽ തന്നെയും ഇനിയിപ്പോൾ സീഡിട്ട് കിളിപ്പിച്ചത് 5-ാം വർഷം കാച്ച് കിട്ടിക്കാലും നമുക്ക് വേറെ ഒന്നും jeboticaba വെറൈറ്റിയിൽ
അല്ല, ഇത് വരില്ല. കാരണം എല്ലാവരും 8 വർഷം 10 വർഷം വെയിറ്റ് ചെയ്യണവരേ ഉള്ളൂ.
വർഷം ഉറപ്പായിട്ടും 5 വർഷം കൊണ്ട് ഇത് ഇതിപ്പോൾ 4-ാം വർഷം നമുക്ക് റിസൾട്ട് കിട്ടി
റെഡിയാവും. എനിക്കിനി പഴയ ഫോട്ടോ സെർച്ച് കഴിഞ്ഞാൽ കിട്ടും എന്നാ ഞാൻ വെച്ചെന്നുള്ളത്.
കിട്ടും. ആ ഓക്കെ,
അതുണ്ടാവും, എവിടെയും മൊബൈലിൽ എവിടെയെങ്കിലും ഉണ്ടാവും. കാരണം എനിക്കിപ്പോൾ വേറെ ഒന്നും ഇല്ല, വേറെ എൻ്റെ സവാരി ഇല്ല, ആകെ ഒരെണ്ണേ ഉള്ളൂ.
സവാരയില്ല. ശരി ശരി.
അങ്ങനെ ബിജുചേട്ടൻ്റെ സബാറയിൽ ഒരു ഫ്രൂട്ട് ഉണ്ടായി. എനിക്കും വലിയ സന്തോഷമുണ്ട്. കാരണം തനിക്കൊരു ഫ്രൂട്ട് കിട്ടിയിട്ട് അതിൻ്റെ സീഡ് വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ അത് പാകി അതിൽ നിന്നൊരു തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രമിച്ച ആ മനസ്സ്, അതിൻ്റെ ഒരു പ്രതിഫലം കൂടിയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് ഡേയ്സിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ചപ്പോൾ അതിലെനിക്ക് ഒരെണ്ണത്തിൽ ആദ്യം കഴിച്ചതിന് സീഡില്ലായിരുന്നു. രണ്ടാമത് കഴിച്ചതിന് ഒരു ചെറിയ സീഡുണ്ടായിരുന്നു. അത് ഞാനും പാകി എനിക്കും അതൊരു തൈയായിട്ട് ഇപ്പോൾ വളർന്നു നിൽക്കുക. ഒത്തിരി jeboticaba കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും മധുരവും ടേസ്റ്റുമുള്ള ഒരു jeboticaba ഞാൻ കഴിച്ചിട്ടില്ല. ഞാനിത് വന്ന് കണ്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം പോലെ തോന്നി. കാരണം ഈ 4-5 വർഷം കൊണ്ടൊരു sabara ഇങ്ങനെ കഴിക്കുക എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര കാര്യമല്ല. അപ്പോൾ എന്തായാലും ബിജു ചേട്ടന് എല്ലാ അഭിനന്ദനങ്ങളും. ഞാനിതൊന്ന് പൊട്ടിക്കുകയാണ്. ഇതാണ് എൻ്റെ ഉൾഭാഗം. നല്ല ഫ്രഷ് ഉണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. സീഡില്ല ഇതിന് കേട്ടോ. അടിപൊളി മധുരം.
ഓ, അതിന് സീഡില്ല അല്ലേ?
ഡേയ്സിൻ്റെ മദർ പ്ലാന്റ് എന്നുള്ള ഒരു പ്ലാന്റ് എനിക്കുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് sabara 5-ാം വർഷം കായ്ക്കണമെങ്കിൽ ഈ പ്ലാന്റ് തന്നെ വെക്കണം. അതിന് നമുക്കൊരു ഉത്തമ തെളിവാണ് ഇവിടെ ബിജു ചേട്ടൻ്റെ വീട്ടിൽ കായ്ച്ചിരിക്കുന്നത് sabara.
അപ്പം നമസ്കാരം. ഞാൻ ഈ ഫാം ഇവിടെ പ്ലാന്റിങ് തുടങ്ങിയതിന് ശേഷം ഏറ്റവും ആദ്യത്തെ വീഡിയോ ഇവിടുന്ന് ലൈവ് സ്റ്റോറി എന്ന ചാനലാണ് എൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ ലൈവ് സ്റ്റോറി എടുത്ത് ഇപ്പോൾ ഏകദേശം ഈ jeboticaba യെ പറ്റി അവർ 4 വർഷം മുമ്പാണ് ആ വീഡിയോ അവർ ചെയ്തത്. അതിനുശേഷം അഗ്രി TV ഇവിടെ വന്ന് ഇത് ഷൂട്ട് ചെയ്തായിരുന്നു. പിന്നെ ഏകദേശം ഒരു 25ഓളം ചാനലിൽ ഈ jeboticaba യെ പറ്റി കേരളത്തിലെ ഈ sabara jeboticaba യെ പറ്റി വീഡിയോ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ആദ്യം 3.5 വർഷം കൊണ്ട് കായ്ച്ച ഒരു jeboticaba എന്നുള്ളൊരു പേരായിരുന്നു. ഒത്തിരി പേര് അതിനെ ഒരു പരിഹാസമായിട്ട് പറഞ്ഞു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ jeboticaba 8 വർഷം അല്ലെങ്കിൽ 12 വർഷം കൊണ്ടൊക്കെ കായ്ക്കുകയുള്ളൂ എന്നുള്ളത്. ഇതിപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിലൊരു അനുഭവം ഞാനന്ന് ആദ്യമായിട്ട് പങ്കുവച്ചതാണ്, 3.5 വർഷം കൊണ്ട്. അപ്പോൾ വേറെ പലരും പറഞ്ഞു 5 വർഷമായ ചെടി വെച്ചിട്ട് 3 വർഷം കൊണ്ട് കായ്ച്ചതാണ്. അപ്പോൾ ചെറിയൊരു ചെടിയായിരുന്നു. ഞാൻ കൂത്താട്ടുകുളത്ത് എൻ്റെ സ്നേഹിതൻ്റെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. അത് വാങ്ങിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് 8 വർഷം കൊണ്ടൊക്കെ കായ്ക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് നോക്കാം എന്ന് പറഞ്ഞ് ഞാനിവിടെ കൊണ്ട് പ്ലാന്റ് ചെയ്തതാണ്. അതിനുശേഷം ഏറ്റവും ആദ്യം കായ്ച്ചപ്പോൾ ഇതേപോലെ ഒരു 2 ഫ്രൂട്ടാണ് അതിലുണ്ടായത്. പിറ്റേ വർഷമാണ് ഇതിന് ഏകദേശം ഒരു 1.5 കിലോ, ഒരു 2018 ഒരു 1.5 കിലോ ഫ്രൂട്ട് ഇതിൽ നിന്ന് കിട്ടി. ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. പലരും വിളിച്ചു ചോദിച്ചു. പലരും ഒത്തിരി ഏകദേശം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒത്തിരി ആൾക്കാർ കണ്ട ഒരു jeboticaba യാണ് ഇത്. അതിനുശേഷം ഞാനിത് ഭംഗിയായിട്ട് അതിമനോഹരമായിട്ട് ഞാൻ തന്നെ ഇതിൻ്റെ സൈഡുകൾ കട്ട വെച്ച് കെട്ടി സ്ഥിരമായിട്ടൊരു നെറ്റ് വർഷത്തിൽ 3 തവണ ഈ sabara കായ്ക്കും. 4 കുറ്റി 4 ഇരുമ്പിൻ്റെ പൈപ്പ് ഇട്ട് നെറ്റ് സ്ഥിരമാക്കിയേക്കുക. അപ്പോൾ ഇത് സൈഡ് മാത്രം സ്ഥിരമാക്കും. ഫ്രൂട്ടാവുന്ന സമയത്താണ് മേളിൽ നെറ്റിടുന്നത്. ഇവിടെ സൈഡിൽ നെറ്റുണ്ട്, മേളിലെ നെറ്റ് മാറ്റാവുന്ന രീതിയിൽ ഫ്രൂട്ടിൻ്റെ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ നെറ്റ് അഴിച്ചു മാറ്റും. അപ്പോൾ ഏതായാലും ഇത്തവണ ഒരു കുറേ പഴങ്ങൾ പറിച്ചു കഴിഞ്ഞു. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ എടുക്കാനായിട്ടിരുന്ന ആ പ്രിൻസേട്ടനും ഒത്തിരി അസൗകര്യം വന്നുപോയി. അപ്പോൾ ഉള്ളത് നമുക്ക് പറിച്ചുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പം ഞാൻ ഇതിലെ പഴങ്ങൾ ഈ ഒരു ശേഖരത്തിൽ ബാക്കി ഇവിടെ ബാക്കിയുള്ള ഈ ശേഖരങ്ങളിലൊക്കെ കഴിഞ്ഞ ആഴ്ച ഒത്തിരി സന്ദർശകരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം വന്ന് കഴിക്കാനായിട്ട് എല്ലാവരും ആവശ്യപ്പെട്ടു. എല്ലാവർക്കും ആവശ്യത്തിന് കൊടുത്തു. പിന്നെ ഇതിനൊരു ഇതുണ്ട്, ഇത് പഴുപ്പായിട്ടില്ല, ഒരാഴ്ച പഴുപ്പോടെ ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കായ്ച്ചതിന് ശേഷം നമുക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ലായിരുന്നു. ഇങ്ങനെയുള്ള ഇത് കണ്ടോ, ഒരു കൊല പറിച്ചു കഴിഞ്ഞപ്പോൾ ആ കൊലയ്ക്കകത്ത് 5 എണ്ണ. എങ്ങനെയാണ് ഇതിൻ്റെ രീതി? അപ്പോൾ ഇതിൻ്റെ ഞെട്ടിന് ഇത്തിരി നീള കൂടുതലാണ്. അതാണ് ഈ സബാരയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ ദേ ഈ കൊല കണ്ടോ, അത്യാവശ്യം നല്ല ഇത് കണ്ടോ, ഞെടുപ്പിൻ്റെ നീട്ടം കണ്ടോ.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നാട്ടിൽ കോമൺ ആയിട്ടുള്ള sabara ഇനത്തിൽപ്പെട്ടതെല്ലാം ഇത് ഒട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. ഇത് കണ്ടോ, ഞെടുപ്പിൻ്റെ നീളം ഇത്രയും വന്നിട്ട് അതിൻ്റെ അറ്റത്തായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം തന്നെ കണ്ടോ, നമുക്ക് ഒരു 50 പൈസ തൊട്ടിൻ്റെ അത്രയും വലിപ്പമാണ്. ഇതാണ് ഈ സബാരയുടെ പ്രത്യേകത തന്നെ. ഒത്തിരി പ്രത്യേകതകൾ ഇതിനുണ്ട്. അതെല്ലാം ഞാനിപ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ തൂക്കം ഒന്ന് എടുത്തു നോക്കാം. 38 ഗ്രാമാണ് ഒരെണ്ണത്തിൻ്റെ തൂക്കം വരുന്നത്. അടുത്തത് വെച്ചു, മൂന്നെണ്ണം വെച്ചു. 3 സബാരയുടെ ഈ ഫ്രൂട്ട് നമ്മളിതിൽ വെച്ചപ്പോൾ ഇതിൻ്റെ തൂക്കം 103 ഗ്രാമാണ്, 102 ഗ്രാം. അപ്പോൾ ഏകദേശം നമ്മൾ 3 പഴം എടുത്തപ്പോൾ 103 ഗ്രാം എടുത്ത് തൂക്കം കിട്ടി. അപ്പോൾ നമുക്കൊരു 30 പഴമുണ്ടെങ്കിൽ ഇത് 1 കിലോ jeboticaba. അപ്പോൾ ഞാനിത് 2018 ഇത് പറിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 1/3 കാ പറിച്ചപ്പോഴത്തേക്കും ഇതൊരു 1.5 കിലോ തൂക്കത്തിൽ നമുക്ക് കിട്ടി. ഒരു 600 പഴം ആ സമയത്ത്. അതിൻ്റെ ഒരു പഴയ വീഡിയോ ഞാൻ എൻ്റെ മൊബൈലിലുണ്ട്. ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനത് ചേട്ടനെ കൊണ്ട് അപ്ലോഡ് ചെയ്യിക്കുന്നതായിരിക്കും. വൈഫ് പറിക്കുന്നതാണ്. ഒരു ഇതുപോലത്തെ വലിയൊരു പ്ലേറ്റ് നിറച്ച് ഉണ്ടായിരുന്നു അന്ന്. ഒരു ഈ പ്ലേറ്റ് നിറച്ച് പറിച്ചപ്പോഴത്തേക്ക് 1.5 കിലോ നമുക്ക് കിട്ടി. രണ്ടിരട്ടി ഇതിലുള്ള ഫ്രൂട്ട് മരത്തേൽ അന്നേരം ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത നോക്കാം. ഇതിപ്പം 3, 4, ഒരു 5 പഴം നമ്മളിതിൽ നിന്ന് എടുക്കുവാണ്. ഇതിൻ്റെ അകത്തുള്ളൊരു പ്രത്യേകത എന്നാ വെച്ചാൽ 10 പഴത്തിൽ ഒരു 1/3 പഴത്തിനും സീഡ് ഉണ്ടാവില്ല. സാധാരണ നമ്മളിപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി ആയ എസ്കാർലറ്റ്, പ്രിക്കോസിയ, റെഡ് ഹൈബ്രിഡ് ഇതെല്ലാം ഉണ്ട്. ഇതിന് പൊതുവേ jeboticaba യ്ക്ക് ഭയങ്കര വില ഒരു 5 വർഷം മുമ്പിരുന്നപ്പോഴും ഇത് പഴത്തിനെ പറ്റി ഒത്തിരി മോശമായ അഭിപ്രായങ്ങൾ വന്നു. ശരിക്കും അത് ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ sabara എന്ന് പറയുന്ന ഈ ഇനം കഴിച്ചേക്കുന്ന ഒരാളും ഇതിനെ മോശകരമായിട്ട് പറയുകയില്ല. ഇവിടെ വന്ന് കഴിച്ച ആൾക്കാർ മുഴുവൻ അതിൻ്റെ സീഡിൻ്റെ വലിപ്പമാണ്. മറ്റുള്ള ഈ ഹൈബ്രിഡ് വെറൈറ്റികൾക്കെല്ലാം സീഡേ ഉള്ളൂ, കഴിക്കാൻ ഫ്ലഷ് ഇല്ല. തൊലി തന്നെ, ഇതിൻ്റെ തൊലി വരെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകതയുള്ളതാണ്. ഇപ്പോൾ ഏതായാലും നമുക്ക് ഇതെന്തായാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ചെറിയ സീഡേ ഉള്ളൂ, വളരെ ചെറുത്. ഇത് സീഡെന്ന് പറയാനില്ല, ഇത് സീഡല്ല, ഇത് സീഡില്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നമുക്കത്, ഇത് മുഴുവൻ ഫ്ലഷാണ്. നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റികളായ എസ്കാർലറ്റ്, പ്രിക്കോസിയ, റെഡ് ഹൈബ്രിഡ് ഒന്നിലും നമുക്കിത് കാണാൻ പറ്റില്ല.
ഇപ്പോൾ ഏകദേശം മറ്റത് നമ്മൾ സീഡാന്ന് വിചാരിച്ചു, പക്ഷെ കട്ടി കൂടി ഇതാണ്. ഇതിൻ്റെ അകത്തൊരു ഇതും സീഡല്ല, അതും സീഡല്ല, ചെറിയൊരു സീഡ് എന്ന് തോന്നിപ്പിക്കുമാറുള്ളൊരു ഇതേ ഉള്ളൂ. മുഴുവൻ ഫ്ലഷാണ്. ഇനി നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് തന്നെ നോക്കാം. കണ്ടോ, ഇതിൽ ഈ ഒറ്റ സീഡേ ഉള്ളൂ. സീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പറയത്തക്ക രീതിയിലായിട്ട് ഒന്നും തന്നെ ഇല്ല. വളരെ ചെറിയൊരു സീഡേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഈ എടുത്തതിൽ സാധാരണ മൂന്നിലൊന്നും സീഡില്ലാത്തതായിരുന്നു. ഇപ്പം നമ്മൾ പൊട്ടിച്ച എല്ലാത്തിനും തന്നെ സീഡുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ അങ്ങനെ വരുന്നുണ്ട്, അത് നമ്മൾ പറയണല്ലോ. ആ, ഇതിൽ സീഡില്ല, ഇതിൽ സീഡില്ല. ഇപ്പം നമ്മൾ 1 2 3 4 5 എണ്ണം എടുത്താൽ ഒരെണ്ണത്തിൻ്റെ അകത്ത് സീഡില്ല. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ കൊല കൊലയായിട്ടാണ് ഇത്. ഒരു കൊല നമ്മൾ പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇത്. ഇത് കണ്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ടും ഞാനിത് ഈ സബാരയെ വീണ്ടും പരിചയപ്പെടുത്താനുള്ള ഒരു കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. ഇതിപ്പോൾ ഇതിൻ്റെ ലെയർ പ്ലാന്റ് ഞാനത് നമുക്കന്ന് തീരെ ഇതിനെപ്പറ്റി നമ്മൾ പഠിച്ചു വരുന്നുണ്ടായിരുന്നു. 30 പ്ലാന്റ് എടുത്ത് ലെയർ അടിച്ചു കഴിഞ്ഞാൽ തൊലി വന്ന് മൂടിപ്പോകുന്ന ഒരു പ്രകൃതമാണ്. അത് കൊടുത്തവർക്ക് പ്ലാന്റുകൾ തായ്വേരില്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ jeboticaba ഒരു കാരണവശാലും നമ്മൾ ലെയർ ഗ്രാഫ്റ്റ് ഒന്നും നമുക്ക് ആവശ്യമില്ല. സീഡ് പ്ലാന്റ് തന്നെയാണ് നടാവുള്ളൂ. ഇപ്പോൾ ഈ വെറൈറ്റിയെ പറ്റി നമ്മൾ പരിചയപ്പെടുത്തിയല്ലോ. ഒട്ട് ഞാൻ കൊടുത്ത പ്ലാന്റുകൾ 4-ാം വർഷം. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഇവിടെ നട്ട പ്ലാന്റിൻ്റെ വലിപ്പമുള്ളൊരു പ്ലാന്റ്, അതിൻ്റെ രൂപമുള്ളൊരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ സീഡ് പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, 4-ാം വർഷം കാച്ച ചെടി. അപ്പോൾ അതിൻ്റെ ഒപ്പമുള്ള ആ കാച്ച പ്ലാന്റിൻ്റെ ഒപ്പമുള്ള ഞാൻ ചട്ടിയിൽ വളർത്തിയേക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്, അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ഇത്തിരി 4 വർഷം വെയിറ്റ് ചെയ്യണമല്ലോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് എല്ലാവരും ഈ ഹൈബ്രിഡ് വെറൈറ്റിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് jeboticaba താല്പര്യമുള്ളവർക്കാട്ടോ, ചിലർക്കത് ഒന്നും ഉള്ളൊരു പഴമല്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. jeboticaba താല്പര്യമുള്ളവർ നമ്മൾ 4-ഓ 5 വർഷം വെയിറ്റ് ചെയ്താലും അത് ഇപ്പോൾ ഈ പറഞ്ഞ de cabino എന്ന് പറഞ്ഞ sabara ഇനത്തിൽപ്പെട്ട jeboticaba വെച്ചാൽ നമുക്ക് 5-ാം വർഷം കൊണ്ട് ഫലമാണ്. വർഷത്തിൽ 3 തവണ കായും ഉണ്ടാവും. അതിമധുരമായ ഒരു ജബോട്ടിക്കാബയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ.
നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. ഏകദേശം 30 പഴമുണ്ടെങ്കിൽ 1 കിലോയാണ്. പിന്നെ ഇതിന് ഒരു കാര്യമൂടെ എനിക്ക് പറയാനുള്ളത്, നടുമ്പോൾ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, കുമ്മായമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ jeboticaba കൃഷി ചെയ്യുന്നവർ ഹൈബ്രിഡ് വെറൈറ്റികൾക്ക് പ്രത്യേകിച്ച് സബാരയ്ക്കൊക്കെ ഇച്ചിരി എന്നോർത്ത് ചെടി ചിലർക്ക് നശിച്ചു പോകാതെ ഇരുന്നിട്ടുമുണ്ട്. ഒരു കാരണവശാലും വേപ്പും പിണ്ണാക്ക്, കുമ്മായം, എല്ലുപൊടി ഇത് മൂന്നും ജബോട്ടിക്കാബയ്ക്ക് വളമായിട്ട് ഉപയോഗിക്കരുത്. അത് ചെടിക്ക് ദോഷകരമായിട്ട് ബാധിക്കും. ഇതിന് വളരെ കുറച്ച് വളം ഹൈബ്രിഡ് വെറൈറ്റികൾക്ക് മതി. സബാരയ്ക്കൊക്കെ ഞാനിവിടെ കോഴിക്കാഷ്ടമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അത് നല്ല മഴക്കാലത്ത് ഒരു ചാക്ക് കോഴിവളം ഇതിനിട്ട് കൊടുക്കും, നല്ല മഴക്കാലത്ത്. പിന്നെ NPK ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വളങ്ങൾ വേപ്പും പിണ്ണാക്കും കുമ്മായവും എല്ലുപൊടിയും ഒരു കാരണവശാലും ജബോട്ടിക്കാബയ്ക്ക് ഉപയോഗിക്കരുത്. 2016 പ്ലാന്റ് ചെയ്ത സബാരയാണ്. ഇപ്പോൾ 9 വർഷമായി. 9 വർഷമായ ഒരു ചെടിയുടെ വളർച്ച കണ്ടോളണം, അതുപോലെ ഞാൻ പരിപാലിച്ചതാണ്. ഇനി ഇതിൻ്റെ ആദ്യത്തെ 3.5 വർഷം കൊണ്ട് ഇത് കായ്ച്ചു കഴിഞ്ഞപ്പോൾ ഇതിൽ 4-5 ഫ്രൂട്ടാണ് കിട്ടിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ കിലോ കണക്കിനായിട്ട് ഇതിൽ നിന്ന് കിട്ടി. അതിൻ്റെ ആദ്യത്തെ സീഡിൽ നിന്നിട്ട പ്ലാന്റാണ് ഞാൻ കൊടുത്തത്. ഇപ്പോൾ 4-ാം വർഷം കായ്ച്ച പ്ലാന്റ് അവിടെ കാണിച്ചത്. അതേ ഒപ്പം തന്നെയുള്ള ഒരു പ്ലാന്റ്, ആദ്യത്തെ സീഡ് കിളിപ്പിച്ച ഒരു പ്ലാന്റ് ഞാനിവിടെ ചട്ടിയിൽ വളർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 4 വർഷം കൊണ്ട് കായ്ച്ചത് നമ്മൾ കാണിച്ചല്ലോ, അതേ ഒപ്പമുള്ള അത് ഞാൻ ചട്ടിയിലായതുകൊണ്ടാണ്. അതിനേക്കഴിഞ്ഞും കരുത്തായ പ്ലാന്റ് ആയിരുന്നു അത്. അപ്പോൾ ആ പ്ലാന്റ് നമുക്കിപ്പോൾ തന്നെ ഞാൻ ചട്ടിയിലുള്ള വളർത്തിയേക്കുന്ന കാണിച്ചു തരാം. ഇത് 4 വർഷമായ ഒരു ചെടിയുടെ ചോട് വണ്ണാണിത്. കിലോ കണക്കിന് തൂക്കം കിട്ടി അതിൽ നിന്നുള്ള ആ വിത്തിൽ നിന്നുണ്ടാക്കിയ ആദ്യത്തെ തൈയാണ്. അതിൽ 3-4 തൈയാണ് ഇപ്പോൾ കേരളത്തിലെ. ഒന്ന് ഈരാറ്റുപേട്ട, ഒന്നിപ്പോൾ നമ്മൾ കാണിച്ചത്. അതെല്ലാം 4-ാം വർഷം കായ്ച്ചതാണ്. ആ 4-ാം വർഷം കായ്ച്ച ചെടിയുടെ ഒപ്പമുള്ള അതിലേറ്റവും വലിപ്പമുള്ള ചെടിയായിരുന്നു ഇത്. ജ്യേഷ്ഠൻ തന്നെ എൻ്റെ കയ്യിലേക്ക് തിരിച്ചു തന്ന തൈയാണ്. അപ്പോൾ അതിൻ്റെ ആ വളർച്ച നമ്മളാ നോക്കിയതിൻ്റെ ഇത് കണ്ടു. ഇത് മിക്കവാറും ചട്ടിയിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഈ വർഷം ഇപ്പോൾ ജൂണിലേക്ക് മിക്കവാറും ഫ്ലവർ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. അത്രയ്ക്ക് ബുഷിയായിട്ട് ആ വണ്ണം ഇത് കണ്ടോ, ഈ വണ്ണത്തോടു കൂടി. ഇത് സാധാരണ ആൾക്കാർ സാധാരണ ഇത് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 4 വർഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്. ഇതിപ്പോൾ ചട്ടിയിലായതുകൊണ്ടാണ്. പിന്നെ ഇതിന് ഒരു ഇതും കൂടെ കണ്ടു, sabara ഒരിക്കലും ചട്ടിയിൽ വളർത്താൻ പറ്റിയ ചെടിയല്ല. വളർത്താം, പക്ഷേ പ്രതീക്ഷിച്ച അത്രയും ഫലം നമുക്ക് കിട്ടിയില്ല. ഇപ്പോൾ ഇവിടെ ചട്ടി പൊട്ടിച്ചു. ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ്, വിർജിൻ പ്ലാസ്റ്റിക്കാണ്, ഹെവിയാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഇതാണ് ഞാൻ തിരിച്ച് കാണിച്ചു തരാം. ഇവിടെ പൊട്ടിക്കഴിഞ്ഞു. സാധാരണ കോമൺ ആയിട്ടുള്ള സബാരയാണ്. ഇപ്പം ഞാൻ ആ വച്ച, അതായത് ഇപ്പം 3.5 വർഷം കൊണ്ട് കാച്ച് എന്ന് പറയുന്ന ഇവിടുത്തെ ലോക്കൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ, അന്ന് ഞാൻ ആ വാങ്ങിയ സബാരയ്ക്ക് ഈ വലുപ്പമായിരുന്നു. കറക്റ്റ് ഈ വലുപ്പത്തിലുള്ളൊരു ചെടിയാണ് അവിടെ ഞാനന്ന് പ്ലാന്റ് ചെയ്തത്. 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷം പ്രായമുള്ളൊരു ചെടിയാണ് വെച്ചതെന്ന് നമുക്ക് കണക്ക് കൂട്ടിയാൽ തന്നെയും അതിൻ്റെ സീഡ്ലിങ്ങിൽ നിന്ന് നമുക്ക് 4-ാം വർഷം ഫലം വന്നു തുടങ്ങി. അപ്പോൾ വ്യത്യസ്തമായ ഒരു sabara എന്ന് തന്നെ ആണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ആ സബാരയുടെ സീഡ്ലിങ് ഇത് കഴിഞ്ഞ വർഷത്തെ തൈകളാണ്. ഈ വലിപ്പമുള്ള ഒരു തൈയാണ് ഞാനിപ്പോൾ ഈരാറ്റുപേട്ട കൊടുത്തത്. ഇതുപോലെ തന്നെ 2 കായുണ്ടായി.
അപ്പോൾ അതിൻ്റെ കുറേ തൈകൾ കഴിഞ്ഞ വർഷത്തെ വിത്തിൽ നിന്നുണ്ടായ കുറേ തൈകൾ ഇപ്പോൾ കയ്യിൽ സ്റ്റോക്കുണ്ട്.
ഇതെൻ്റെ പ്രിയ സുഹൃത്ത് ഡേയ്സിൻ്റെ sabara ഡിക്കാബിനോയുടെ ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കാം. കണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ അകം. ഒരു സീഡുണ്ട്, ചെറിയ സീഡാണ്, കണ്ടോ, നന്നായിട്ട് ഫ്രഷ് ഉണ്ട്. വേഗം കഴിച്ചു നോക്കട്ടെ. നല്ല മധുരമുണ്ട്, നല്ല ഫ്രഷുണ്ട്. അതാണ് ഈ jeboticaba യുടെ പ്രത്യേകത. അല്പം കൂടെ പഴുക്കാനുണ്ട്, പക്ഷെ എന്നിട്ടും മധുരമുണ്ട്. റെഡ് ഹൈബ്രിഡിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിലൊരു ഫ്രൂട്ട് കിടക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇതിൻ്റെയും കൂടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതും നന്നായിട്ട് പഴുത്തിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഉൾവശം, കണ്ടോ. ഇതിൻ്റെ സീഡ്, ഇതിൻ്റെ അകത്ത് ഡബിൾ സീഡാണ്. ഈ സീഡ് നല്ല വലിപ്പമുള്ളതാണ്, ഇതൊരല്പം ചെറുതാണ്, പക്ഷേ രണ്ട് സീഡുണ്ട്. ഇതിൻ്റെ അത് കഴിക്കാനായിട്ട് ഒന്നുമില്ല. ഇതാണ് റെഡ് ഹൈബ്രിഡും ഇപ്പോൾ നമ്മൾ കഴിച്ച ഈ ഫ്രൂട്ടും തമ്മിലുള്ള വ്യത്യാസം. ഫ്രഷ് എന്ന് പറയാനായിട്ട് കാര്യമായിട്ടില്ല. ഡേയ്സിൻ്റെ ഈ sabara പഴം പൊട്ടിച്ച് അതിൻ്റെ വെയിറ്റ് എടുത്തപ്പോൾ 30 ഫ്രൂട്ട് ഉണ്ടെങ്കിൽ 1 കിലോ ഫ്രൂട്ട് നമുക്ക് കിട്ടും. ആ രീതിയിൽ പരിപാലിച്ചാൽ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാകും. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവുമെന്നാണ് ഡേയ്സ് പറഞ്ഞത്. ഞാനൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ഈ ഒരു പ്ലാന്റ് വെച്ചാൽ അതൊരിക്കലും ഒരു നഷ്ടമല്ല. നാലാം വർഷം നമുക്ക് ഫ്രൂട്ട് കിട്ടും. അതുപോലെ നല്ല വലിപ്പമുള്ള ഫ്രൂട്ടുമാണ്.